ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മുള്ളാത്ത മുള്ളൻ ചക്ക എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പറയുന്ന ഈ ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നമ്മളാദ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്തതിൻ്റെ തൊലി നല്ല കട്ടി, നമ്മൾ ചക്കൻ്റെ തൊലി പോലെ അത്യാവശ്യം കട്ടിയുള്ള തൊലിയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്തു. അത് പിന്നെ ഞാൻ വേഗം ചെറിയ ചെറിയ പീസാക്കാണ്. ഇതിൽ നിറയെ കുരുണ്ട്. നല്ല നമ്മുടെ സീതാപ്പഴത്തിൻ്റെ കുരു പോലെയുള്ള കുരുവാണ്. പക്ഷെ നമ്മുടെ ചക്കൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. ഇത് ഞാൻ നന്നായി കട്ട് ചെയ്ത് വാഷ് ചെയ്ത് കുക്കറിൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ട് വേവിച്ചു. ആ കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഡിസൈൻ ചെയ്ത് വെക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്താ, ഒരു ചീനച്ചട്ടി എടുത്തു, അതിൽ കടുക് പൊട്ടിച്ച് ഉള്ളി ഇട്ടു. പിന്നെ ഒരു അരപ്പ് റെഡിയാക്കി. അതിൽ തേങ്ങയും പച്ചമുളകും ജീരകവും ഇട്ടു. എന്നിട്ട് ഇതാ ഈ ചക്ക അതിലേക്കിട്ടു. എന്നിട്ട് അരപ്പും കൂടി ഇട്ടു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ.